ഡങ്കിപ്പനി ഭീഷണി നേരിടുന്ന ഓങ്ങല്ലൂരിലെ കാരക്കാട് പ്രദേശത്ത് ഒറ്റപ്പാലം സബ് കലക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പരിശോധന നടത്തി. വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന ആക്രി സംഭരണശാലകൾ ഡങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകുകൾക്ക് ക്രമാതീതമായി പെറ്റുപെരുകുന്നതിന് കാരണമാകുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പരിശോധന. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ഗ്രാമപഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാതെയും പ്രവർത്തിച്ചു വരുന്ന ഒട്ടനവധി ആക്രി വ്യാപാര കേന്ദ്രങ്ങൾ നിലവിലുണ്ടെന്ന് സംഘം കണ്ടെത്തി. ആരോഗ്യ, revenue, L S G D വകുപ്പുകളുടെ സംയുക്ത പരിശോധന വരും ദിവസങ്ങളിൽ ഊർജിതമാക്കാൻ തീരുമാനിച്ചു. ആക്രി വ്യാപാരം സംരക്ഷിച്ചുകൊണ്ട് തന്നെ അനധികൃത ആക്രി വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സബ് കലക്ടർ അറിയിച്ചു. ജില്ലാ പകർച്ചവ്യാധി surveillance officer doctor Geethu, Ongallur medical officer doctor Sreekumar, Pattambi tahsildar T P Kishore, Ongallur ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കെ ബി രമ്യ, മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്.
ഹോട്ട്സ്പോട്ട്സിന് ചുറ്റുമുള്ള വീടുകളിൽ നിർബന്ധമായിട്ടും അവർക്ക് ഈ പാംഫ്ലെറ്റ്സ് തന്നെ ഉണ്ടാക്കി കൊടുക്കണം. പീപ്പിൾ should know. WhatsApp വഴിയൊക്കെ സ്പ്രെഡ് ചെയ്താൽ മതി. What to do, എന്താണ് പ്രിക്കോഷൻസ് വേണ്ടത്. ഇൻഡോർ സ്പ്രേയിങ്ങിന് തന്നെ ശ്രമിക്കുക. സഹകരണമില്ലെങ്കിൽ പഞ്ചായത്തിനെ ഇൻഫോം ചെയ്യുക. With the help of them we can do it, okay? പിന്നെ മൂന്നാമത്തേത് റിപ്പോർട്ടാണ്. All unit should be enumerated. അതിൽ പെർമിഷൻ ഉള്ളത്, ഇല്ലാത്തത് ആൻഡ് അതിൻ്റെ ഉടമസ്ഥരാരാണ്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലാൻഡ് ഓണറും ലാൻഡിൻ്റെ എക്സ്റ്റെൻറ്റും പി സി ബി അവരുടെ technical input. You give like what are the consequences of this thing and what are the likely water, air, which all sources can get polluted. Health also can give input. ആ ജനറൽ ആയിട്ടുള്ള. So based on that we will initiate proceedings. My report itself I will verify, Doctor Nair. വേറെ എനിത്തിങ് മോർ?
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.